കവയത്രി സുഗതകുമാരിയുടെ നവതി ആഘോഷം സുഗതോത്സവം ആറന്മുളയിൽ സമാപിച്ചു. കേന്ദ്രമന്ത്രി രാജ്നാഥ് സിംഗ് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഒരു വർഷം നീണ്ടുനിന്ന നവതി ആഘോഷങ്ങളാണ് സമാപിച്ചത്.
പ്രകൃതി സംരക്ഷണ സന്ദേശം പ്രചരിപ്പിച്ച് ഒരു വർഷം നീണ്ടുനിന്ന പരിപാടികൾ. കഴിഞ്ഞ നാല് ദിവസമായി ആറന്മുള കേന്ദ്രീകരിച്ച് നടന്ന സമാപന ആഘോഷം. പ്രകൃതിക്കും മനുഷ്യാവകാശങ്ങൾക്കും വേണ്ടി പോരാടിയ സുഗതകുമാരിയുടെ തൊണ്ണൂറ്റിയൊന്നാം ജന്മവാർഷിക ദിവസമായ ഇന്ന് നവതി ആഘോഷം സുഗതോത്സവത്തിന് സമാപനമായി. ശ്രീ വിജയാനന്ദ വിദ്യാപീഠത്തിൽ നടന്ന സമാപന സമ്മേളനം കേന്ദ്രമന്ത്രി രാജ്നാഥ് സിംഗ് ഉദ്ഘാടനം ചെയ്തു. പൊതുനന്മയ്ക്കായി കവിതകളിലൂടെ സമൂഹത്തെ ഒന്നിപ്പിച്ച കവയിത്രിയാണ് സുഗതകുമാരിയെന്ന് കേന്ദ്രമന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞു.
ഒരു പൊതു നന്മയ്ക്കായി ആളുകളെ ഒന്നിപ്പിക്കുവാനുള്ള കവിതകളുടെ ശക്തി അവർ തിരിച്ചറിഞ്ഞു. അർപ്പണബോധമുള്ള പരിസ്ഥിതി പ്രവർത്തകയും മനുഷ്യാവകാശ പ്രവർത്തക, മറ്റുള്ളവർക്ക് വേണ്ടി നിസ്വാർത്ഥമായി ജീവിച്ച സുഗതകുമാരിജിയെ ഞാൻ ആദരിക്കുന്നു.
നവതി ആഘോഷ കമ്മിറ്റി ചെയർമാൻ കുമ്മനം രാജശേഖരൻ സംസ്ഥാനത്തെ വിദ്യാലയങ്ങളിൽ നടപ്പാക്കുന്ന സുഗത സൂക്ഷ്മവനം പദ്ധതി സമ്മതപത്രം ഡോക്ടർ ഇന്ദിരാരാജനിൽ നിന്ന് സ്വീകരിച്ചു. മികച്ച പ്രകൃതി സംരക്ഷകനുള്ള സുഗത നവതി പുരസ്കാരം ശ്രീമാൻ നാരായണന് ബംഗാൾ ഗവർണർ സി വി ആനന്ദബോസ് സമ്മാനിച്ചു. നവതി ആഘോഷ സമിതി അംഗം പന്ന്യൻ രവീന്ദ്രൻ ചടങ്ങിൽ അധ്യക്ഷനായി. ഡോക്ടർ എം വി പിള്ള പ്രഭാഷണം നടത്തി. സുഗത നവതി ആഘോഷ സമിതി, ആറന്മുള ഹെറിറ്റേജ് ട്രസ്റ്റ് എന്നിവയുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടികൾ. ജനം, പത്തനംതിട്ട.